തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ B J P സീറ്റ് നിഷേധിച്ചെന്നാരോപിച്ച് ജീവനൊടുക്കിയ ആനന്ദ് കെ തമ്പിയുടെ ശബ്ദ സന്ദേശം പുറത്ത്. മനസ്സും ശരീരവും പണവും സമയവും സംഘടനയ്ക്ക് നൽകിയിട്ടും തന്നെ ഒഴിവാക്കിയെന്നാണ് സുഹൃത്തിനയച്ച ശബ്ദരേഖയിൽ ആനന്ദ് പറയുന്നത്. അതേസമയം ആനന്ദ് സി പി ഐ എമ്മിൽ ചേരാൻ ആഗ്രഹിച്ചതായും നേതാക്കളുമായി ചർച്ച നടത്തിയെന്നും തൃക്കണ്ണാപുരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അജിൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ആനന്ദ് കെ തമ്പി സുഹൃത്തുമായി നടത്തുന്ന ശബ്ദ സന്ദേശത്തിലാണ് ആർ എസ് എസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായി വിമർശനം ഉന്നയിക്കുന്നത്. മനസ്സും ശരീരവും പണവും സമയവും സംഘടനയ്ക്ക് നൽകിയിട്ടും ഒഴിവാക്കിയതിനാലാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നതെന്ന് ശബ്ദരേഖയിലുണ്ട്.
അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എന്റെ പണം, ശരീരം, എന്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചെന്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
ബി ജെ പിയുമായി ഇടഞ്ഞ ആനന്ദ് സി പി ഐ എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായും പിന്നീട് തീരുമാനം മാറ്റിയെന്നും തൃക്കണ്ണാപുരത്തെ ഇടതു സ്ഥാനാർത്ഥി അജിന്റെ വെളിപ്പെടുത്തൽ.
ഈ പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആനന്ദ് തന്നെ വന്ന് പറഞ്ഞു, തൽക്കാലം എനിക്കൊന്നുകൂടി ആലോചിക്കുവാനുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം പ്രതീക്ഷിച്ച ആനന്ദ് സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നുവെന്നും പാർട്ടിയുമായി ഇടഞ്ഞതോടെ കടുത്ത സമ്മർദ്ദത്തിലായിരുന്നുവെന്നും അയൽവാസികൾ പറഞ്ഞു.
ശിവസേനയുടെ മെമ്പർഷിപ്പൊക്കെ എടുത്തു. എടുത്തിട്ട് വന്ന് തുടങ്ങിയപ്പോഴത്തേക്ക് ഇവർ ബി ജെ പിക്കാർ വന്ന് അവനെ പേഴ്സണലായിട്ട് ഹരാസ് ചെയ്തു. അങ്ങനെയാണ് അവൻ മാനസികമായിട്ട് തകർന്നത്.
വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം ഉച്ചകഴിഞ്ഞ് മൂന്നേ മുപ്പതോടെ കുരിയാത്തി പുത്തൻകോട്ട ശ്മശാനത്തിൽ സംസ്കാരം നടക്കും. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.